പ്രതികൂലങ്ങൾ കൊടുങ്കാറ്റ് പോലെ നിങ്ങളുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും നിൽക്കാൻ കഴിയാതെ കുലുക്കിക്കളയുന്ന ഭൂകമ്പങ്ങൾ നിങ്ങൾക്കെതിരെ കടന്നു വന്നാലും തലയ്ക്കുമീതെ ജലപ്രവാഹമുയർത്തുന്ന സുനാമി പോലുള്ള കടൽ തിരകൾ കടലിരമ്പി ആർത്തലച്ച് നശിപ്പിക്കാൻ വരുന്നത് പോലെ കയറി വന്നാലും സഹായിക്കാനൊരു ദൈവമുണ്ടെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട. നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിലെ ഒരു വചനം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. അതിനകത്തെ അഞ്ചാമത്തെ വാക്യം വളരെ സന്തോഷിപ്പിക്കുന്നൊരു വാക്യമാണ്. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അത് കുലുങ്ങിപ്പോകയില്ല. അധികാലത്ത് തന്നെ ദൈവം അതിനെ സഹായിക്കും. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അത് കുലുങ്ങിപ്പോകില്ല. അധികാലത്ത് തന്നെ ദൈവം അതിനെ സഹായിക്കും. സഹോദരങ്ങളെ, നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ വിഷമിക്കുന്ന എല്ലാ പ്രതിസന്ധിയുടെ രാത്രികൾക്കപ്പുറം അധികാലത്ത് നിങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവകരമുണ്ട്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അധികാലത്തെ സഹായിക്കുന്ന ദൈവം, നമ്മളെ സഹായിക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുക. സ്വസ്ഥത തരാൻ ദൈവം ഒരുങ്ങിയിരിക്കുക. ഏറെ കുലുക്കിയാലും ഇളക്കിയാലും, സമുദ്രം അതിൽ വെള്ളം ഇരച്ച് കലങ്ങിയാലും, കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും ഭയപ്പെടുകയില്ല. ഒരു നദി, ദൈവത്തിൻ്റെ നഗരത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു നദി, വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സന്തോഷിപ്പിക്കുന്ന ഒരു നദി ദൈവത്തിൻ്റെ വിശുദ്ധ നിവാസത്തിൻ്റെ അടുക്കലുണ്ട്. അതനുഭവിക്കുന്നവരാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ മക്കൾ. കാരണം ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്. വലിയ കടൽത്തിരകളും വലിയ സുനാമിയൊക്കെ വരുമ്പോഴും ഒരു ചെറിയ നദി, ഒരു ചെറിയ നദി അവിടെ ദൈവം നമ്മളെ നിർത്തിയിട്ട് സന്തോഷം തരികയാണ്. ഹല്ലേലൂയ. അതിൽ ദൈവം അതിൻ്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. അപ്പം നമ്മളെ സഹായിക്കുവാൻ വളരെ ആഗ്രഹിച്ചിരിക്കുന്നൊരു ദൈവത്തെ നമുക്ക് കാണാം. ഈ പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ ചെങ്കടലിൻ്റെ മുമ്പിൽ ഇസ്രായേൽ നിൽക്കുകയാണ്. ചെങ്കടലിന് മുമ്പിൽ ആ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. വലിയ ചെങ്കടലാണ്, പുറകിലാണെങ്കിൽ ഫറവോനും സൈന്യവും, ഇരുവശങ്ങളിൽ വലിയ പർവ്വതക്കൂട്ടങ്ങൾ. ഇത്തരത്തിൽ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇപ്പോഴീ സന്ദേശം കേൾക്കുന്നുണ്ടായിരിക്കാം. കർത്താവ് പറയാണ്, നിങ്ങളെ സഹായിക്കുവാൻ അധികാലത്തെ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങുന്നുണ്ട്, ദൈവത്തിൻ്റെ കരം നീട്ടി വരുന്നുണ്ട്. പുറപ്പാട് പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, മോശ കടലിന്മേൽ കൈ നീട്ടി പുലർച്ചയ്ക്ക് കടൽ അതിൻ്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നു. മിസ്രയീമ്യർ അതിനെതിരെ ഓടി. യഹോവ മിസ്രയീമ്യരെ കടലിൻ്റെ നടുവിൽ തള്ളിയിട്ടു. ദൈവം കടലിൻ്റെ മേൽ കൈ നീട്ടി കൈ നീട്ടി കൈ നീട്ടിയപ്പോൾ ആ കടല് വീണ്ടും വന്ന് ആ ആ ജനത്തെ മൂടുവാനിടയായി തീർന്നു. യഹോവ പ്രഭാതത്തിലൊരു വലിയ കിഴക്കൻ രാത്രിയിൽ കിഴക്കൻ കാറ്റിനെ അയച്ചു. ആ ആ ആ പ്രഭാതയാ യാമത്തിൽ, പതിനാലാം ഇരുപത്തിനാലാം വാക്യം, പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീം സൈന്യത്തെ നോക്കി മിസ്രയീം സൈന്യത്തെ താറുമാറാക്കി താറുമാറാക്കി. ആമേൻ. പ്രഭാതത്തിൽ നമ്മെ സഹായിക്കുന്ന ഒരു ദൈവം, പ്രഭാതത്തിൽ നമ്മളെ കൈവിടാത്ത ഒരു നല്ല ദൈവമുണ്ട്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളം അതിലേക്ക് എന്നെ നടത്തുന്നു. കർത്താവ് നടത്തുന്നതെല്ലാം സ്വസ്ഥതയിലേക്കാണ്. അസ്വസ്ഥതകളെല്ലാം ദൈവം എടുത്ത് കളയും. ആമേൻ. നിങ്ങളെ അധികാലത്തെ സഹായിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ഇരു യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് രണ്ടിൻ്റെ ഇരുപത്തിയേഴില്, ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട് എന്ന് എല്ലാവരും അറിയും, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. ആമേൻ. ഹല്ലേലൂയ. നിന്റെ ആലയത്തിലെ നദി നീ അവരെ കുടിപ്പിക്കുന്നു. ആമേൻ. ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിക്കുന്നു. മുപ്പത്താറാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ ആനന്ദ നദി നിന്നെ നീ അവരെ കുടിപ്പിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. സ്വസ്ഥതയുടെ വെള്ളം നൽകി സമാധാനത്തിലേക്ക് നയിക്കുന്ന ദൈവം. യേശു തന്നെ പറഞ്ഞില്ലേ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ഭൂമി മുഴുവൻ കുലുങ്ങുമ്പോഴും ഇളകുമ്പോഴും പ്രശ്നങ്ങൾ നിങ്ങൾക്കെതിരെ നാല് ഭാഗത്തുനിന്ന് ഒരുപോലെ കടന്നു വരുമ്പോഴും, അത് വീട്ടിനകത്തുനിന്നോ പുറത്തുനിന്നോ നിങ്ങൾ നേരിടുന്ന ഒത്തിരി ഏതൊക്കെ പ്രശ്നമാണെങ്കിലും കർത്താവിൻ്റെ സമാധാനം കൂടെയുള്ളവൻ ഭാരപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് കൂടെയുണ്ട്, ജയം തരുന്നവൻ കൂടെയുണ്ട്. നിങ്ങൾ ജയിക്കും, ജയിക്കും. നിങ്ങൾ സകല പ്രതിസന്ധികളെയും അതിജീവിക്കും. ആ പ്രശ്നങ്ങളുടെ നടുവിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രശ്നങ്ങളുടെ കൊടുങ്കാറ്റുകൾക്കും പ്രശ്നങ്ങളുടെ തിരമാലയ്ക്കും പ്രശ്നങ്ങളുടെ സുനാമിക്കും ഇടയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നദി നമ്മളെ സന്തോഷിപ്പിക്കാനുണ്ട്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയം. പരിശുദ്ധാത്മാവിൻ്റെ നദി എല്ലാ പ്രതിസന്ധിക്കകത്തുനിന്നും ആശ്വസിക്കുവാൻ ഒരു ഇടം. ഏ അങ്ങനെയല്ലേ പറയുന്നത്? ആശ്വസിക്കാൻ ഒരു മാർവിടമുണ്ട് യേശുവിൻ്റെ സന്നിധിയിൽ. ആ മാറോട് ചായുന്നവർക്കെല്ലാം ആശ്വാസമുണ്ട്. ആമേൻ. ധൈര്യപ്പെടുത്തുവാൻ, ഉറപ്പിക്കുവാൻ, നിത്യത വരെയും കൊണ്ടെത്തിക്കുവാൻ ആ കരം, ആ മാറിടം നമുക്ക് സഹായം നൽകുന്ന, ആശ്വാസം നൽകുന്ന സ്ഥലമാണ്. ആമേൻ. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവം അതിൻ്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. അധികാലത്ത് തന്നെ ദൈവം അതിനെ സഹായിക്കും, നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഒരുപക്ഷെ ശരണമറ്റവരോ സഹായിക്കാൻ ആരുമില്ലാത്തവരോ ഇനി സഹായിക്കാന്ന് പറഞ്ഞ് മാറിപ്പോയ ഒത്തിരി പേരുള്ളവരൊക്കെ ആയിരിക്കാം. നിങ്ങളെ സഹായിക്കണമെന്ന് പലരും പറഞ്ഞും കാണുമായിരിക്കാം. നിങ്ങൾ നിരാശപ്പെടേണ്ട. കാരണം നമ്മൾ ആശ്രയിക്കുന്നത് നമ്മുടെ ദൈവത്തെയാണ്. മനുഷ്യനെ ആശ്രയിക്കേണ്ട, മനുഷ്യനെ ആശ്രയിക്കേണ്ട. നമ്മുടെ ദൈവം അധികാലത്ത് തന്നെ നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കുന്നവർ ദൈവം സഹായിക്കും, കൈവിടത്തില്ല.
അധികാലത്ത് തന്നെ ആമേൻ. ഈ പ്രഭാത സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ദൈവം നിങ്ങളെ സഹായിക്കും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ മക്കളെ സഹായിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവേ, ഭൂമി കുലുങ്ങുമ്പോഴും കർത്താവേ, വലിയ കടലോളങ്ങൾ എതിരെ കടന്നു വരുമ്പോഴും പ്രതിസന്ധികൾ മുക്കിക്കളയാനായി അടുത്തു വരുമ്പോഴും കർത്താവേ, നീ കരം പിടിച്ചിരിക്കുന്നത് കൊണ്ട് അധികാലത്ത് തന്നെ ഈ മക്കളെ സഹായിക്കാൻ കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം. വചനം കേൾക്കുന്ന ഓരോരുത്തരെയും കർത്താവിൻ്റെ അവ സഹായഹസ്തം നീട്ടി അവരെ വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അധികാലത്ത് തന്നെ നീ സഹായിക്കും. നേരത്തെ തന്നെ വേഗത്തിൽ തന്നെ ചില വാതിലുകൾ തുറക്കട്ടെ, വഴികൾ തുറക്കട്ടെ. കർത്താവേ, നിന്റെ മക്കൾ അവൻ ദൈവപ്രവൃത്തിയുടെ പ്രഭാതം കാണട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. അത്ഭുതത്തിൻ്റെ ഒരു പ്രഭാതം, വലിയ വിടുതലിൻ്റെ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇതൊരു പ്രോമിസാണ്. നിങ്ങൾ ഏറ്റെടുക്കുക, ആമേൻ പറയുക. കർത്താവ് ചെയ്യട്ടെ. സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.